മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Mohammad Kaif വരാനിരിക്കുന്ന I P L രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാകാൻ ഏറ്റവും അനുയോജ്യൻ Yashasvi Jaiswal അഭിപ്രായപ്പെട്ടു. ജയ്സ്വാളിന്റെ വിപുലമായ അന്താരാഷ്ട്ര പരിചയവും സമ്മർദ്ദഘട്ടങ്ങളിലെ സ്ഥിരതയുള്ള പ്രകടനവുമാണ് കൈഫ് എടുത്തു പറഞ്ഞത്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Riyan Parag എട്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങൾ മാത്രമാണ് നേടിയത് എന്നും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് അത്ര മികച്ചതല്ല എന്നും കൈഫ് താരതമ്യം ചെയ്തു. പരാഗിനെ ക്യാപ്റ്റനായി നിലനിർത്തിയാലും വളരാൻ കൂടുതൽ സമയം നൽകണമെന്നും എന്നാൽ ആഗോളതലത്തിലുള്ള പരിചയം കാരണം റോയൽസിനെ നയിക്കാൻ ജയ്സ്വാളാണ് ശക്തനായ സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I P L രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മെഗാലേലത്തിന് മുന്നോടിയായി ഹെഡ് കോച്ച് രാഹുൽ ദ്രാവിഡിനെ ഒഴിവാക്കിയ രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനത്തെയും കൈഫ് വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചതടക്കമുള്ള ദ്രാവിഡിന്റെ മികച്ച പരിശീലക റെക്കോർഡുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Sanju samson, രാഹുൽ ദ്രാവിഡ് തുടങ്ങിയ പരിചയസമ്പന്നരായ വ്യക്തികളെ ടീമിന് നഷ്ടപ്പെടുന്നത് ടീമിന്റെ സ്ഥിരതയെയും പ്രകടനത്തെയും എങ്ങനെ ബാധിക്കുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു.